ഹലോ മച്ചന്മാരെ, ശ്രീ ന്യൂസിലേക്ക് സ്വാഗതം. ബോളിവുഡ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. അതെ, ലോകയുടെ വരവോടുകൂടി എല്ലായിടത്തും ആ ഒരു ചൂടൻ ചർച്ച നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് ഹിന്ദി മേഖലയിൽ ഈ സിനിമ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമാവുകയാണ്. ഇന്നത്തെ ഹോട്ട് കേക്ക് അല്ലെങ്കിൽ ഹോട്ട് ടോക്ക് ബോളിവുഡിൽ എന്ന് ലോകയെക്കുറിച്ച് തന്നെയാണ്. ചുരുങ്ങിയ ബഡ്ജറ്റ്, മലയാള സിനിമയ്ക്ക് എടുത്തു പറയാനുള്ള കാര്യവും അത് തന്നെയാണ്. കുറഞ്ഞ ചെലവിൽ ഒരു പക്ഷേ 500-ഉം 600-ഉം കോടി മുതൽ മുടക്കിൽ വരുന്ന ഹിന്ദി, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളെ വെല്ലുവിളിക്കുന്ന മികവോടെ സിനിമ വരുന്നു. ദുൽഖർ സൽമാൻ ഇന്ന് ഹിന്ദിയിൽ ഏറെ പ്രിയങ്കരനാവുന്നു. ഇവിടെ ലോകയിൽ ഒരു അത്ഭുതം കൂടിയുണ്ട്. അവിടെയുള്ള ഫീമെയിൽ ആക്ടേഴ്സും അതേപോലെ ക്യാരക്ടേഴ്സിനെയുമൊക്കെ വലിയ രീതിയിൽ ഇത് അട്രാക്ട് ചെയ്തിരിക്കുന്നു. കല്യാണി പ്രിയദർശൻ ടോപ്പ് 1 ആയിരിക്കുകയാണ്. IMDbയിലും മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് അല്ലെങ്കിൽ മോസ്റ്റ് ഇൻട്രസ്റ്റഡ് ആക്ട്രസ് ആര് അല്ലെങ്കിൽ ആക്ടർ ആര് എന്ന് ചോദിച്ചാൽ അതിൽ നമ്പർ 1 എത്തിയിരിക്കുകയാണ് കല്യാണി എന്ന് തന്നെ പറയാം. അതെ, ഷാരൂഖ് ഖാനെ പോലും പിന്തള്ളി തന്നെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതിനൊക്കെ ഒറ്റ കാരണമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല, ലോക എന്ന് തന്നെ പറയാം. ലോകയുടെ വരവോടുകൂടി അവിടെ അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മോസ്റ്റ് പോപ്പുലർ ഇന്ത്യൻ സെലിബ്രിറ്റീസാണ് അതിനകത്തിൽ ആദ്യം നിൽക്കുന്നത് കല്യാണി തന്നെയാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് ദുൽഖർ നിൽക്കുമ്പോൾ അങ്ങനെ കാര്യങ്ങൾ കുതിച്ചുയരുന്ന കാര്യം, ഉയരങ്ങളിലൂടെ എന്നുള്ള ആ പാട്ട് പോലെ തന്നെ സിനിമ ഓരോ ദിവസവും കുതിച്ച് കയറുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനോടകം തന്നെ 200 കോടി കടന്ന സിനിമ ഇതാ 300 കോടിയിലേക്ക് എത്തുകയാണ്. ഇന്ന് 240 കോടി ആ റേഞ്ചിലേക്ക് എത്താൻ നിൽക്കുകയാണ്. അത്രത്തോളം ഗംഭീരമായ തിരക്കും കാര്യങ്ങളുമൊക്കെ ആയി പോകുമ്പോൾ ഹിന്ദിയിൽ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട് ദുൽഖർ എന്ത് എന്നുള്ളത് അവിടെ കാണിച്ചു തരികയാണ്. പ്രത്യേകിച്ച് അവിടത്തേക്ക് ഫീമെയിൽ ആക്ടേഴ്സ് എല്ലാം തന്നെ വലിയ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. അവിടെ അത്ര നല്ല ഒരു മാർക്കറ്റിംഗ് അവർ ചെയ്തു കൊടുക്കുന്നു. ആലിയ ഭട്ട്, അതേപോലെ രശ്മിക മന്ദാന തുടങ്ങിയ പ്രിയങ്ക ചോപ്ര, അങ്ങനെ ഓരോരുത്തരും, സമന്ത, അങ്ങനെ ഓരോരുത്തരും, തൃപ്തി ദിമി, അങ്ങനെ ഓരോരുത്തരും ഇതിനു വേണ്ടിയിട്ട് അത്രത്തോളം വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം ഇവർക്കൊക്കെ ഈ ഒരു സിനിമയിലെ ചന്ദ്ര എന്ന ക്യാരക്ടർ വലിയ രീതിയിൽ അട്രാക്ഷനുമായിരിക്കുകയാണ്. ഇനിയും വരുന്ന സീരീസുകളിൽ ഇവരിൽ പലരും ദുൽഖറിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ഈ ഒരു സിനിമയിൽ ഉണ്ടാകാനുള്ള ഏറിയ പങ്കുമുണ്ട്. അതായത് ഒരു 30 കോടിക്ക് ഹിന്ദിയിലെ ഏറ്റവും മികച്ച ടോപ്പ് നിൽക്കുന്ന ആക്ടേഴ്സും ആക്ട്രസും എല്ലാവരും ഈ ഒരു സിനിമയിലേക്ക് കയറാൻ ചാൻസുകൾ ഒരുപാടിയാണ്. ആ 5ഓളം സീരീസായി വരുന്ന ഈ ഒരു സിനിമ ഒരു പക്ഷേ ഇതുവരെ നമ്മൾ കണ്ട ഇന്ത്യൻ സിനിമകളിലെ പല സീരീസുകളിനേക്കാളും വലിയ ഒരു ചാപ്റ്ററായി മാറുമെന്നുള്ളതാണ്. അത് തന്നെയാണ് ആ ഒരു ടെക്നിക് ദുൽഖർ ഇറക്കിയത്. കഴിഞ്ഞ ഏതാനും നാളുകളിൽ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കർണാടക ബോക്സ് ഓഫീസുകളിൽ ആളായ ദുൽഖർ, അതായത് മലയാള സിനിമയിലെ ഏക പാൻ ഇന്ത്യൻ താരമെന്ന് വിളിക്കാവുന്ന ആക്ടർ, അല്ലെങ്കിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ തന്നെ ഏറ്റവും ടോപ്പ് നമുക്ക് ഇന്ന് പാൻ ഇന്ത്യൻ താരം എന്ന് തന്നെ വിളിക്കാം. കാരണം അത്രത്തോളം സപ്പോർട്ട് അദ്ദേഹത്തിന് വേൾഡ് വൈഡായിട്ട് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഓരോ ഇൻഡസ്ട്രിയിലുള്ളവരും അവരവരുടെ ആക്ടറും അല്ലെങ്കിൽ അവരവരുടെ പേഴ്സണായിട്ട് തന്നെയാണ് കാണുന്നത്. ഇന്ന് ഒരു ക്യാമിയോ റോളിൽ വരികയും ആ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഹിന്ദി നൽകുന്ന സപ്പോർട്ട്, നോർമലി സൗത്ത് ഇന്ത്യൻ സിനിമയെ തന്നെ ചവിട്ടി മാറ്റുന്ന ആ ഒരു ഏരിയ ഇന്ന് ദുൽഖറിന് വേണ്ടി വാതിൽ തുറന്നിട്ട് കൊടുക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്ന് സിനിമ അത്രത്തോളം മികച്ച റെസ്പോൺസോടുകൂടി വരുമ്പോൾ അത് മലയാളത്തിനും അഭിമാനിക്കാവുന്നതാണ്. അടുത്ത സീരീസിലേക്കുള്ളത്, അതായത് ചാർലിയും അതേപോലെ ഒടിയനും ഒക്കെ വരാൻ പോകുന്നു എന്നുള്ള വാർത്ത വന്നതോടെ ബോക്സ് ഓഫീസ് വീണ്ടും ആളിപ്പടരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്ന് സിനിമ നേടാൻ പോകുന്ന ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു പക്ഷേ 15 തൊട്ട് 17 കോടിക്ക് അടുത്തായിരിക്കാം. സിനിമ ഈ 2 ദിവസങ്ങൾ കൊണ്ട് 250 കോടി കടക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇതിനോടകം തന്നെ സിനിമ 220 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ 220 കോടി കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. 250 കോടി എപ്പോൾ ടച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. 15-ാം ദിനത്തിൽ 217 കോടിയോളം ലഭിച്ച സിനിമ 16-ാം ദിവസം 225-ന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും ഇന്ന് അക്ഷരാർത്ഥത്തിൽ പലർക്കും അസൂയ തോന്നുകയാണ് ദുൽഖറിൻ്റെ ഈ ഒരു സിനിമ. നായകനായി വന്നതല്ല, പ്രൊഡ്യൂസറായി വന്ന് ഇത്രത്തോളം ഒരു സപ്പോർട്ട് കിട്ടണമെങ്കിൽ അത് വേറെ ഒരു വ്യക്തിക്കും ഒരു നടനും കിട്ടില്ല. അത് തന്നെയാണ് ഹിന്ദിയിൽ പോലും ദുൽഖറിൻ്റെ ആ റേഞ്ച്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you.